അവനെ പുതിയ ഹിന്ദി പടം ചെയ്യാന്ന് ഞാൻ അറിഞ്ഞു. ഹിന്ദി അറിയില്ല എന്ന് ഞാൻ അറിഞ്ഞു.
വന്നതൊരു പണിയായെന്ന് തോന്നുന്നു.
എല്ലാവരും ക്യൂ നിന്ന് പണി തന്നോണ്ടിരിക്കുക.
मैं सुना कि आपका एक नया हिंदी फिल्म का शूटिंग होने वाला है।
പിള്ളേര് വരെ വന്ന് ഹിന്ദി പഠിപ്പിക്കാൻ തുടങ്ങി.
മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട റിയാലിറ്റി ഷോ ആയ ടോപ്പ് സിംഗറിലെ വളരെ രസകരമായ ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡിൽ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. ബേസിൽ ജോസഫിനെ കുഞ്ഞു ഗായകർ ഒന്നടക്കം ഹിന്ദി പഠിപ്പിക്കുന്ന വളരെ രസകരമായ ഒരു കാഴ്ച തന്നെയാണ് പ്രേക്ഷകർക്ക് ഇന്നത്തെ ടോപ്പ് സിംഗർ വേദിയിൽ കാണാൻ സാധിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.